ആ നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ ഓണസിലെ പുതിയ വീഡിയോ കലാക്സും. ഇന്നത്തെ ഒരു travel വ്ലോഗാണ്. നമ്മുടെ സബ്സ്ക്രൈബറിനെ കാണാൻ വേണ്ടി പോവാണ്. നമ്മളെ മസ്റ്റായിട്ട് കാണാൻ വേണ്ടി ഒരുപാടായിട്ട് വിളിക്കുന്നു. അപ്പൊ ഇന്ന് അതിനൊരു പോവാണ്, ലുലുമാളിലെ പോകണം. ഓടിയാ
നമ്മൾ തിരിച്ച് നടക്കുകയാണ്, പോയിട്ട് വരാം. അപ്പം നമ്മൾ നടന്ന് നടന്നതേ ആദ്യം ഫ്രണ്ടിൽ പോവാണ്. ഞാൻ മടുത്ത്, എനിക്ക് പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ എന്തായാലും എൻ്റെ മുടിയൊക്കെ വന്നിട്ടില്ല, സായിബാബേനെ പോലെ ആയിട്ടുണ്ട് ഏകദേശം. അപ്പം എന്തായാലും പോകാം. ആറ് സ്പീഡ്, ഞാനൊന്ന് പതുക്കെയാണ് പോകുന്നത്. അപ്പം എന്തായാലും നമ്മളവിടെ കണ്ട പൊടിയാണ്. അവിടെ മരം പോയതിന് ശേഷം മൊട്ട വെയിലാണ്, എൻ്റെ അമ്മോ പൊള്ളുന്ന വെയിലാണ് ഗൈസ്. എന്തായാലും പോവാം നമുക്ക്. ഫൈനലി ഗൈസ് നമുക്ക് ഓട്ടോറിക്ഷ കിട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മൾ രണ്ടും ഓട്ടോയ്ക്കകത്താണ്. റിട്ടേൺ ഓട്ടോറിക്ഷ കിട്ടുമ്പോഴത്തേക്ക് പോകാം. അപ്പം ഗൈസ് നമ്മൾ ഫൈനലി നെടുമങ്ങാടെത്തി. നമ്മളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വണ്ടി കിട്ടിയത്. നമ്മൾ ചാരുമൂട് ഓട്ടോ ഒന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ബസ് വന്ന് പിന്നെ ബസ്സിൽ കയറി. അങ്ങനെ നമുക്ക് കുറേ ഇതൊന്നും കാണിക്കാൻ വേണ്ടി പറ്റിയില്ല. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പോവാം. അടുത്ത് തിരുവനന്തപുരം ബസ് കയറണം, പോയിട്ട് വരാം. അപ്പം ബസ് വന്നിട്ടില്ല, ബസ് കിടക്കുന്ന സ്ഥലം കാലിയാണ്. എന്തായാലും ബസ് വരട്ടെ, എന്നിട്ട് പോവാം. നമുക്കുള്ള ബസ്സൊന്നും വന്നിട്ടില്ല ഗൈസ്. രണ്ടേ കാലിനാണ്. നമ്മളിവിടെ ഇരിക്കുക, വെയിറ്റ് ചെയ്യുക, ബസ് വരട്ടെ. എല്ലാവരും വെയിറ്റിംഗ് ആണ്. ബസ് കാണുമ്പോൾ തന്നെ ഓടിക്കണം കേട്ടാർജേ, ആ ഓടി കയറിക്കോളാന്ന്, സീറ്റ് പിടിക്കാൻ അതാണ്.
മറ്റേ കേക്കോട്ടെയാണ്, ആ മറ്റേ കേക്കോട്ടെയാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്കും ബസ് വരും, അപ്പോഴത്തേക്കും കയറാം. ഈ ബസ്സിൽ പോയി കഴിയാൻ പോകാൻ പറ്റൂല പെട്ടെന്ന്, കാരണം ഇത് കറങ്ങി പോകുന്ന വണ്ടിയാണ്, അതാണ്. അപ്പം നമുക്ക് ത്രൂ ആയിട്ട് കിഴക്കേക്കോട്ടെ അതിൽ കയറാം.
പൈസ പോകാൻ.
ആ
ഇന്നിവിടെ ഹോട്ടലൊക്കെ അവധിയാണ് ഗൈസ്, ഞായറാഴ്ചയായിട്ട്. സൺഡേ അവധിയാണ് ഹോട്ടൽ ഇവിടുത്തെ. സൺഡേ അവധിയാണ് അവിടെ, അവധിയാണ്, ഹോട്ടലിൽ പോകാൻ പറ്റില്ല. ഈ കേക്കോട്ട് വണ്ടി നമുക്ക് കയറാൻ പറ്റില്ല ഗൈസ്. ഇതും ചുറ്റി പോകുന്ന കേക്കോട്ട് വണ്ടിയാണ്. ഇനി വേറെ കേക്കോട്ട് വണ്ടി വരണം, വെയിറ്റിംഗ് ആണ്. പിന്നെ നമുക്ക് അപ്പുറത്ത് കടയിൽ കാശ് എ ടി എം ഇല്ലാത്തവർക്ക് ഈ കട വന്ന് കാശ് എടുക്കാം ഗൈസ്. തേങ്ങ ഞാൻ വെയിറ്റിംഗ് ആണ് ബസ്സിന് വേണ്ടിയിട്ട്. ബസ് ഇപ്പം അങ്ങനെ വരുമോ തേങ്ങ? രണ്ടേകാലിന് വരുന്ന പറഞ്ഞ സമയമാണേ. സമയം എത്രയായി?
ഇത് സൺഡേ ആണ്, അപ്പൊ കറക്റ്റ് ഒരു ടൈമിംഗ്
രണ്ടേ പത്തൊമ്പതായി. അന്ന് സൺഡേ ആണ്. സൺഡേക്ക് വണ്ടി തോന്നിയ പോലെയൊക്കെ ഓടുന്നത്. എന്നുവെച്ചാൽ ഉത്തരവാദിത്വമില്ല. K S R T C നാലാം നാലാം തീയതി അവധിയാണ്, പണി മുടക്കാണ്. നമ്മൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ഗൈസ്. ദേ ശ്രുതി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇനി ലുലുവിന് അങ്ങോട്ട് പോകാൻ വേണ്ടി അങ്ങോട്ട് നടന്ന് റോഡ് ക്രോസ് ചെയ്ത് വേണം അടുത്ത ബസ് പിടിച്ച് കിഴക്കേക്കോട്ട പോകാനായിട്ട്. അത് അതേപോലെ ഓട്ടോറിക്ഷ പിടിച്ച് കിഴക്കോട്ട് പോയിട്ട് അവിടെ നിന്ന് ലുലുവിലേക്ക് വീണ്ടും അടുത്ത ബസ് കയറണം. ലുലുവിലേക്ക് നാൽപ്പത്തി ആറ് രൂപയാണ് ബസ് ചാർജ്.
അപ്പോൾ അത് കൊടുത്ത് പോകണം പോകാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തമ്പാനൂരിന് പുറത്തിറങ്ങാം. നമ്മുടെ സബ്സ്ക്രൈബറിനെ മീറ്റപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓട്ടത്തിലാണ് നമ്മൾ. ഇന്ന് എന്തായാലും നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബറിനെ മീറ്റപ്പ് ചെയ്തിരിക്കും. ഓൾറെഡി വിളിച്ച ചേച്ചി നമ്മളെ കാണാൻ വേണ്ടി കാത്തിരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് ബസ് ഇറങ്ങി വിളിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാമല്ലോ. അയ്യോ പാവം ഗൈസ്, ആ ചേട്ടൻ ഇടിച്ചിട്ട് തെറിപ്പിച്ചിട്ട് ഓട്ടോറിക്ഷ നിർത്തുക നിർത്താതെ പോയി ഗൈസ്. നിർത്താതെ പോയില്ല, നാറി നിർത്താതെ പോയി ഗൈസ്. ആ ചേട്ടനകത്ത് ഞാനായിരുന്നു ശ്രുതിയൊക്കെ ആയിരുന്നു ഇന്ന് കൊന്നേനെ ചേട്ടനെ. അല്ലേ തേങ്ങ പാവം, അയാൾക്ക് മിണ്ടാൻ പറ്റാ, അയാളൊരു ഊമയായതുകൊണ്ട് അവൻ അങ്ങനെ പഠിച്ചു. അങ്ങനത്തെ പഠിച്ച് പോകാൻ പാടില്ല ഗൈസ്. ആ അങ്ങനത്തെ ഒരാളെ ഒന്നും ഉപദ്രവിക്കാൻ പാടില്ല. ഊമേനൊക്കെ ഉപദ്രവിക്കുന്നത് വളരെ മോശമായ കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ. അവനുള്ളതൊക്കെ ദൈവം കൊടുത്തോളൂ അല്ലേ തേങ്ങ? അവനുള്ള പണി ദൈവം കൊടുക്കും, അത് ഉറപ്പാ. നല്ല എട്ടിൻ്റെ വേറെ ലെവലിൽ പണി കിട്ടിക്കോളും. കിട്ടണം അവനൊക്കെ വണ്ടി ഇടിച്ച് കൈയും കാലും ഒടിഞ്ഞ് വീട്ടിൽ കിടക്കണം, എന്നാലും അവനൊക്കെ പഠിക്കുള്ളൂ. ഒരു ഓട്ടോറിക്ഷക്കാരനാണ് പാട്ട്.
ഇടിച്ചിട്ടില്ലെങ്കിൽ ഇവര് മാന്യത സോറി പറഞ്ഞിട്ട് ആ സാധനം എടുത്ത് തലയിൽ വെച്ചു കൊടുക്കായിരുന്നു.
ആ പിന്നെ ആ അത് അതും ചെയ്യാം.
ഒന്നും ചെയ്തില്ല.
അവൻ നിർത്തി വണ്ടി നിർത്തി, അവൻ വണ്ടി നിർത്താതെ ആ സ്ലോ ആക്കിയിട്ട് ചെറുമായിട്ട് പോയി അല്ലേ ആ ചേട്ടനെ, പാവം ചേട്ടനെ, റോഡ് റോസിനാ ചേട്ടനെ, പ്രായമുള്ളൊരു മനുഷ്യനാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ പാപമാണ്. നമ്മളെന്താ ഇവിടുന്ന് ബസ് ഇനി നെടുമങ്ങാട്, ശരി നെടുമങ്ങാടല്ല കിഴക്കേക്കോട്ട പോകണം. എന്നിട്ട് വേണം അവിടെ നിന്ന് അടുത്ത ബസ് കയറാനായിട്ട്. തേങ്ങ ഇവിടുന്ന് ബസ്സിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. ആ ബസ്സാണോ? ആ ബോർഡ് വെച്ചിട്ടില്ല. അപ്പോൾ അതെങ്ങോട്ടാന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അടുത്ത ബസ്സിൽ കയറണം. ഈ തിയേറ്ററൊക്കെ പണി നടക്കുന്നുണ്ടല്ലേ? അതോ തിയേറ്റർ വർക്കിംഗ് ആണോ? നമ്മൾ ഓട്ടോ പിടിച്ച് പോവാണ്. കിഴക്കോട്ട് ആക്കി തരാം. നാൽപ്പത് അമ്പത് ഒന്നും ആണ്. ഇവന്മാർ എത്ര വാങ്ങുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മളിപ്പോൾ ഓട്ടോറിക്ഷ കയറി ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ രണ്ടാളും കൂടി അടുത്ത ബസ് സ്റ്റേഷന് ഇനി ലുലുമാളിലേക്ക് പോവാണ്. ഈ ബസ്സിൽ കയറി കഴിയുമ്പോൾ ചേച്ചി വിളിക്കാൻ വേണ്ടി പറഞ്ഞത് വിളിച്ചോട്ടെ. അങ്ങനെ ലുലുമാളിൽ പോയിട്ട് കാണാം ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഗൈസ് നമ്മൾ രണ്ടുപേരും ചേച്ചിയെ വിളിച്ച്, ചേച്ചി ഓൾറെഡി പറഞ്ഞു നമ്മൾ ലുലുമാളിലുണ്ടെന്ന് പറഞ്ഞു. അല്ലേ തേങ്ങ? ഞങ്ങൾ ബസ്സായിട്ട് വിളിക്കാൻ ചോദിക്കായിരുന്നു. പക്ഷെ വിളിച്ചപ്പോഴേക്കും ചേച്ചി ഓൾറെഡി ലുലുമാളിലുണ്ടെന്ന് പറഞ്ഞ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഫോൺ ഷെയ്ക്കാൻ വന്നു. അപ്പോൾ അതാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പോയിട്ട് കാണിച്ചു തരാം. ലുലു എത്രയായില്ലേ? ലുലു എത്രയായി? ഇനി എനിക്ക് രണ്ട് മാക്സിമം രണ്ട് ബസ് സ്റ്റോപ്പ്. അപ്പോൾ നമ്മൾ ലുലുമാളെത്തും. ആദ്യത്തേക്ക് നമ്മൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ കാണിച്ചത് ആരൊക്കെ ഉള്ളു, ആരെ വന്നത് അല്ലേ? ചേച്ചി ഇനി ഫാമിലി ആയിട്ടാണോ ഒറ്റയ്ക്കൊന്നും അറിയാൻ പാടില്ല, പോയി നോക്കട്ടെ.
ഫൈനലി ഗൈസ് നമ്മൾ ലുലു മാൾ റീച്ച് ആയിരിക്കുകയാണ്. നല്ല തിരക്കുണ്ടെന്ന്, ഞായറാഴ്ച ആയതുകൊണ്ട് മുടിഞ്ഞ തിരക്കൊക്കെ ആയിരിക്കും. നമുക്ക് നോക്കാം പതുക്കെ പോയിട്ട് ചേച്ചിനെ ഒന്ന് കാണാനുള്ളതാണ്. നല്ല തിരക്കും കാര്യങ്ങളാണ്. വാ വാ.
ആദ്യം കൊച്ചി നടക്കും പോലെ പോവായിട്ട് നടക്കും. വണ്ടി വേണമെങ്കിൽ പതുക്കെ മതി.
ഏ കാരണം വണ്ടി ഓടിക്കണത് ആർജയുടെ കൊച്ചച്ഛനും കുഞ്ഞമ്മയൊക്കെ ആയത് കൊണ്ട് കുഴപ്പമില്ലത്.
അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്ത്യൻ അല്ല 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 ഇന്ത്യൻ റോഡ് നിയമപ്രകാരം കാൽനട യാത്രക്കാർ മുൻഗണന എടുത്തു. അതാ
ഉം നാടാടാ എന്തിനു ഒരു മുടന്ത് ന്യായം ഉണ്ടാവാ? കൈ നേരെ വെച്ച് നടന്നാണ് ഓടിച്ചു കുത്തി വെക്കടാ. ആ അങ്ങനെ മര്യാദക്കടാ. ഉം ഇപ്പൊ എന്തായാലും നമുക്ക് പോവാം ഗൈസ്, ലുലുവിലേക്ക് പോവാം
അറിയാം.
ഗൈസ്. ഞാൻ ഇങ്ങനെ എടുക്കൂലെന്ന് വിചാരിച്ചിട്ടാണ് ഈ ബനിയൻ വാങ്ങിച്ചത് കേട്ടാ.
വേറെ വേറൊരു പെങ്കൊച്ചി ഇപ്പൊ ഇറങ്ങിപ്പോയി, ഇപ്പൊ ഇറങ്ങിപ്പോയുള്ളൂ. അത് പിന്നെ
ഇപ്പൊ ഇപ്പൊ ഒരാള് അതേ ബനിയൻ ഇട്ടിറങ്ങി വരിക ഗൈസ്. ഞാൻ കാണിച്ചത് കോമഡിയാണ്. എന്താണ് അവസ്ഥയെന്ന് നോക്കണേ. വെറൈറ്റി ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെറൈറ്റി സാധനങ്ങളൊക്കെ മേടിച്ചത്. എന്താ എന്നെ പോലത്തെ എന്നെ വിനീതയാണോ അത്?
എന്ത്
ഓ my God, അല്ല പക്ഷെ എന്നെ പോലത്തെ അതേ ബനിയൻ ഇട്ടത് എൻ്റെ ഓപ്പോസിറ്റ് കാര്യം കണ്ടോ? Wow, it's beautiful. നമ്മളിനി ഇവിടെ നേരെ നടന്ന് ലുലുവിൻ്റെ അകത്തേക്ക് എൻട്രി പോയിന്റ് നമ്മൾ കയറിപ്പോയാണ്. ഇവിടെ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഫ്രണ്ടിനെ കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പോയിട്ട് നമുക്ക് നമ്മുടെ ഫ്രണ്ടിനെ കണ്ടിട്ട് വരാം. കണ്ട ഗൈസ്, എനിക്ക് മേൽപ്പാലം ഭയങ്കര ഇഷ്ടമാണ്.
മയിലന്മാർ ഇത് തുറക്കാനോ ഇവന്മാർക്ക് എത്ര ഇറങ്ങി പോവില്ലേ?
ബ്രിഡ്ജ് അതാണ് അതാണ്. അപ്പൊ നമ്മളെന്തായാലും നടന്ന് നടന്ന്
പക്ഷെ ഫസ്റ്റത്തെ ഗേറ്റിൽ കയറി പോട്ടാ, രണ്ടാമത്തെ ഗേറ്റിലേക്ക് പോകണ്ടടാ.
ഏ
ഫസ്റ്റിന്ന് ലെഫ്റ്റ് ഇറങ്ങി കയറി പോയിട്ടേ ഫാസ്റ്റ് ബാത്റൂമിൽ പോകണം.
ആ ഓ ഗൈസ്, ആർജിക്ക് എവിടെ പോയാലും ആദ്യം ഒന്ന് മുള്ളണോ അപ്പിടണോ പറഞ്ഞിരിക്കും. എന്ത് എന്ത് കിണത്തിപ്പെട്ടതാണോ? കാക്ക കിണത്തിപ്പെട്ടതാണോ താറാവ് കിണത്തിപ്പെട്ടതാണോ?
എനിക്ക് എന്താ പറയുക, എപ്പോഴും മുള്ളണം.
എന്റെ പൊന്നോ.
ഞാൻ പറയാ ഫസ്റ്റാ വെള്ളം കുടിക്കും, മൂത്രമൊഴിക്കും. മൂത്രമൊഴിക്കാൻ വേണ്ടി വെള്ളം കുടിക്കോ? ആ
നമുക്ക് എന്തായാലും വീട്ടിൽ നമുക്ക് ലുലുവിൻ്റെ ഉള്ളിൽ കയറാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. പിള്ളേരെ കണ്ടിട്ട് ചിരിച്ചിരിച്ച് പോവുകയാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഈ എൻട്രി കൂടിയാണോ കയറണേ? ഏ
ആ
ഇവിടെ കൂടിയാ? ഓ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ടുണ്ട്. അങ്ങനെ ലുലുവിൽ എൻട്രി ആയിട്ടുണ്ട്. ആ
ചേച്ചി ചെറുപ്പക്കാരെ വെയിലില്ല.
ആ ഗൈസ്, നമ്മൾ കാണാൻ വന്ന ചേച്ചി ഇവിടെ എവിടെയോ ഉണ്ട്. ഫലൂഡ മേഷൻ
എവിടെ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, എവിടെയുണ്ട്?
എവിടെ?
അതാ ഞാൻ നോക്കണം എവിടെയുണ്ട്.
ഇവിടെ വലിയ മേശയൊന്നും കാണാൻ. എവിടാ?
ആ സൈഡ്
ഓക്കെ ഓക്കെ ചേച്ചി എവിടെയാണെന്ന് നോക്കട്ടെ. ചേച്ചി ആ കണ്ടു കണ്ടു നമ്മൾ കണ്ടുപിടിച്ച് ഗൈസ്.
ആ ഈ കൊച്ചിനെ കണ്ടത്, ഈ കൊച്ചിനെ ഞാൻ കണ്ടത്,
ചേച്ചി കണ്ടു, ചേച്ചീനെ കണ്ടുപിടിച്ച്. ഞാൻ വ്ളോഗ് എടുത്ത് വരായിരുന്നത്.
ഞാൻ മുഖത്തിനെ കണ്ടത്.
അപ്പം ഗൈസ് ചേച്ചീനെ നമ്മൾ കണ്ട്, പിള്ളേ കൊച്ചിനെ കണ്ടു.
ആ എന്റെ ഫ്രണ്ട് കൂടി.
ഫൈനലി കിട്ടി.
ഓ ബസ്
ചേച്ചിയെ നമ്മൾ കണ്ടു. ഇനി ചേച്ചിയുടെ ഫാമിലിയും കൂടി ഉണ്ട്.
ചേച്ചി ശരിക്കും നേരത്തെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പൊ
അപ്പൊ എന്തായാലും ഇവിടെ വലിയ ടേബിൾ ഉണ്ടെന്ന് പറഞ്ഞ്. യാ അച്ഛനും അമ്മേനെയും അനിയത്തിനെയും കണ്ട് ഹായ് ഹായ്.
ചേട്ടൻ വന്നിട്ട് മോളുണ്ട്, ചേച്ചിയുണ്ട്.
അപ്പൊ എല്ലാരെയും കണ്ട്. അപ്പൊ ആർജയ്ക്ക് ചേച്ചി ചെരുപ്പ് കൊടുത്തു. അതാണ് ചേട്ടൻ വരുന്നില്ല എന്ന് ചേട്ടൻ ചേട്ടൻ ഒളിച്ചിരിക്കുകയാണെന്ന്. ഇതാണ് നമ്മളെ ചേട്ടൻ. അപ്പൊ ചേച്ചി ചേച്ചിയുടെ മോള് അച്ഛനും അമ്മയും അനിയത്തിയും കൂടി ഫുഡ് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോയി.
അപ്പൊ എനിക്ക് അച്ഛനും അനി അനി അനിയത്തി ഇപ്പൊ വരും. ഫുഡ് പോയി അച്ഛനുണ്ട്.
ആജ ഹാപ്പി അല്ലേ? ആജ ചെരുപ്പ് കിട്ടി.
ഞാൻ ഹാപ്പിയാണ്.
ഫൈനലി ഗൈസ് നമ്മൾ ഓടിപ്പടഞ്ഞ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ബസ് കയറി.
ആവശ്യത്തിനുണ്ട്. ഭാഗ്യം നമ്മൾ ബസ് സമയത്ത് കിട്ടി.
അതെ അതെ നമ്മൾ ഓടിപ്പടഞ്ഞ്
അത് നമ്മളെ ഓടിച്ചെത്തിയ ആ ഓട്ടോ ചേട്ടൻ ആ പയ്യന് ഒരു സ്പെഷ്യൽ thanks വേണം. കാരണം എത്ര ഫാസ്റ്റ് ഓടി നൗസൽ നൗസൽ നൗസൽ
നജ്മൽ നജ് നൗസൽ നൗഫൽ. അപ്പോൾ thank you so much. അപ്പോൾ നമ്മൾ നേരത്തെ വന്നു, വണ്ടിയിൽ കയറി ഇരിപ്പാണ്.
ആ
ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്.
ആ
ഗൈസ് ഇവിടെ കനകക്കുന്ന് കൊട്ടാര കനകക്കുന്ന് കൊട്ടാരത്തിലെ പരിപാടി നടക്കാൻ ജെയിൻ വില്ലൊക്കെ ഇട്ടിരിക്കണ്. കൊള്ളാം, രാത്രിയായിട്ട് നല്ല രസമുണ്ട്.
രാത്രിയാണ് നമ്മുടെ കൊച്ചി അതിനകത്തൊന്നും അതിനകത്തൊന്നും അറിയുന്നില്ല.
നമ്മളിപ്പോ ഇങ്ങോട്ടൊന്നും യാത്ര വലുതായിട്ട് ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും അറിയുന്നില്ല ഗൈസ്. അതാണ് അതിന്റെ സത്യം. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. മോള് ഷെഡ് പോലെ മീൻസ് സ്റ്റേഡിയം ഒക്കെ ഇട്ടിട്ടുണ്ട്. കൊള്ളാം. ഫൈനലി നമ്മൾ നെടുമങ്ങാടെത്തി. നമ്മൾ നെടുമങ്ങാടെത്തി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മാമൻ വേറെ ലെവല് ഡ്രൈവിംഗ് ഒക്കെയാണ്, പൊളിച്ചടിക്കാൻ.
ഓടിച്ചടക്കാണ് കൊടുക്കുക. ഓവർ സ്പീഡാണ് പറയണം,
നമ്മളിവിടെ റേസിംഗ് ആണ്, റേസിംഗ്.
ഓവർ സ്പീഡാണെന്നാണ് പറയുന്നത്.
പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ്, പുല്ലെന്ന് പറയും മാമൻ.
ഇതേ പ്രൈവറ്റ് ബസ്സാണ്, ഇതേ പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ഉറപ്പായിട്ട് നാട്ടിൽ പിടിച്ചടിക്കാണ്. കൊച്ചിയിലാണെങ്കിൽ അടി കിട്ടുന്ന സമയം
മാമൻ പോലീസിന് പുല്ലാണ് പുല്ലാണ് പറഞ്ഞ് പോലീസിന് ഹോണൊക്കെ അടിച്ച് മാമൻ വേറെ ലെവലിൽ വണ്ടി ഓടിച്ച് പോവേണ് ഗൈസ്. പോലീസിന് അങ്ങെത്തി ഹോണടിയാണ് കണ്ടാ, പോലീസ് നോ പോണു. അങ്ങനെ നമ്മൾ നെടുമങ്ങാട് എത്തിയിരിക്കുകയാണ്. മാമന്റെ കഠിന പ്രയത്നം കൊണ്ട് നമ്മളിപ്പോൾ നെടുമങ്ങാടെത്തി. ഇപ്പൊ എനിക്ക് എന്താ തോന്നുന്നത് പറയട്ടാ. அண்ணே உங்க பேர் என்ன அண்ணே? ரொம்ப பிடிச்சு போச்சு உங்க டிரைவிங்க்கு, ரொம்ப பிடிச்சு போச்சு. ടു കൺട്രീസിൽ ദിലീപ് പറയുന്ന ഒരു ഡയലോഗാണ് ഗൈസ് അത്. ഏ നമ്മൾ നെടുമങ്ങാടെത്തി.
ഇപ്പം പോയി ചാമ്പ്യനാ. ആരും ജോലി കഴിഞ്ഞ് വീട്ടിൽ പോവേണം ഗൈസ്. നമ്മളിതേ നെടുമങ്ങാട് എത്തി. ഇനി ഇവിടെ നിന്ന് ഇനിയും പോവാനുണ്ട്. രാത്രിയായിട്ട് ഇവിടെ നല്ല തിരക്കുണ്ട്. ഇപ്പൊ എത്ര മണിയായി ആർജെ? ആ ഇപ്പം മണി
എട്ട് ഇരുപത്തൊമ്പത്.
എട്ട് ഇരുപത്തി ഒമ്പതായി. ഈ സമയത്ത് നല്ല തിരക്കുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും വീട്ടിൽ പോവാം. ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ആർജെ മാമന്റെ അടുത്ത് എന്ത് പറയണം?
ഞാൻ പോയിട്ട് പറയാം, അണ്ണാ എന്റെ ഡ്രൈവിംഗ് ரொம்ப நல்லா இருக்கு அண்ணா, ரொம்ப பிடிச்சிருக்கு.
കണ്ടക്ടർ മാമനൊക്കെ പേടിച്ച് വന്നിരിക്കും.
ത്രില്ല് இல்லையா? ത്രില്ല് ரொம்ப பிடிக்கும் எனக்கு, ரொம்ப பிடிக்கும் ത്രില്ല്. ത്രില്ല് இல்லைன்னா ലൈഫ് നില്ല്. അത് പോയി പറയാനുണ്ട് കേസ്. അതാണ് അവസ്ഥ.
ഗൈസ്, നമ്മൾ പറയാറില്ലേ രാത്രിയിൽ മാർക്കറ്റ്, ഇതാണ് സംഭവം കേട്ടോ. രാത്രി മീൻ, നല്ല അടിപൊളി മീനാണ്.
നമ്മൾ ചാരുമൂടെത്തി പോവാണ് ഗൈസ്. നമ്മൾ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഫൈനലൈസ് നമ്മളത് വീടെത്താറായി. വീട്ടിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ടോർച്ച് എടുത്തിട്ടില്ല. അപ്പോൾ ഫോണിൻ്റെ വെട്ടത്തിന് പോണത് ഒരാളുടെ ഫോൺ വെട്ടുള്ളൂ. സുധിയുടെ ഫോണിൽ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എൻ്റെ സുധിയുടെ ഫോണിൽ പറഞ്ഞാൽ ചാർജ് കുറവ്, എൻ്റെ ഒരു ടോർച്ച് ഓണാവുന്നില്ല. പക്ഷേ ക്യാമറ ഓണാവുന്നുണ്ട്, ക്യാമറ ഫ്ലാഷ് ഓണാവില്ല, അതോടെ കാര്യം. അപ്പോൾ വീടെത്താറായി ഗൈസ്, നമ്മൾ വീടെത്താറായി. വീട്ടിൽ പോയി നോക്കട്ടെ.
കാല് പൊക്കി വെച്ച് വാസ് അന്ന് വീണ് മോന്ത അടിച്ച് വീണ് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും.
ആ പൊക്കേഷൻ്റെ വരുന്നത് ആയിക്കോട്ടെ. അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മുടെ travel വീട്ടിലെത്തിയിരിക്കുകയാണ്. നമുക്കിന്ന് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയതെന്നൊക്കെ. ചെരുപ്പ് ഞാൻ കാണിച്ചില്ലെന്ന് തോന്നുന്നില്ലേ? ആ ചെരുപ്പ് ഞാൻ ഇട്ടിരിക്കണത് നല്ല അഡിഡാസിന് അടിപൊളി അടിപൊളി കലക്കൻ ചെരുപ്പ് ഇട്ടിരിക്കണത്. നമ്മളത് വീടെത്തി. അപ്പോൾ ഗൈസ് ഇന്നത്തെ നമ്മൾ travel ഇത്രയുള്ളൂ. ചെറിയൊരു travel പോകായിരുന്നു. പിന്നെ എന്തൊക്കെയാണ് ഐറ്റം സാധനം കിട്ടിയെന്നുള്ളത് ഡേ my ലൈഫിൽ കാണിച്ചു തരാം.
അതെ,
ഇതിപ്പോൾ സാധനങ്ങളൊക്കെ എല്ലാം തുറന്ന് കാണിക്കാൻ പറ്റും. നല്ല ഓട്ടോറിക്ഷനോട് ഉണ്ടാക്കും. അവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. താമസിച്ച് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J. Video ഇഷ്ടപ്പെടുകയാണ് ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സുധീർ തുമ്മലാറിന് എൻ്റെ ചെവി അടയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഗൈസ്.